വളാഞ്ചേരിയുടെ കായിക പ്രേമികളുടെ ചിരകാല സ്വപ്നമായ നഗരസഭാ സ്റ്റേഡിയം ജനാരവങ്ങളുടെയും വാദ്യഘോഷമേളങ്ങളുടെയും അകമ്പടിയോടെ ഉത്സവാന്തരീക്ഷത്തിൽ കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ നാടിന് സമർപ്പിച്ചു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭയുടെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സ്റ്റേഡിയം നിർമ്മാണം നടത്തിയത്. നാളുകളായി വളാഞ്ചേരി പ്രദേശം കായിക രംഗത്ത് മുന്നേറാൻ ആഗ്രഹിച്ചിരുന്ന വലിയ സ്വപ്നമാണ് യാഥാർത്ഥ്യമായത്. വളാഞ്ചേരി ഫുട്ബോൾ അസോസിയേഷൻ കൊട്ടാരത്ത് നഗരസഭയ്ക്ക് സൗജന്യമായി വിട്ടുകൊടുത്ത 2 ഏക്കർ സ്ഥലത്താണ് ലെവൻസ് സ്റ്റേഡിയം നിർമ്മിച്ചിട്ടുള്ളത്. 10 വർഷങ്ങൾക്ക് മുൻപ് സ്റ്റേഡിയത്തിന് സ്ഥലം ഏറ്റെടുത്തിരുന്നു. എങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളാൽ പ്രവൃത്തി നീണ്ടുപോവുകയായിരുന്നു. വിദ്യാഭ്യാസ കലാ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, സ്ഥിരം സമിതി അധ്യക്ഷരായ റൂബി ഖാലിദ്, സി എം റിയാസ്, ഇബ്രാഹിം മാരാത്ത്, ദീപ്തി ശൈലേഷ്, വിഎഫ്എ സെക്രട്ടറി വി പി അബ്ദുറഹ്മാൻ, കൗൺസിലർമാരായ എൻ നൂർജഹാൻ, ഈസ നമ്പ്രത്ത്, അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രഭാവതി, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരായ രാജൻ മാസ്റ്റർ, നീറ്റുകാട്ടിൽ മുഹമ്മദ് അലി, പറശ്ശേരി അസൈനാർ, C Abdul Nasar, western Prabhakaran, K Muhammad Ali, C Dawood master, V P Salih, P P Hameed എന്നിവർ സംസാരിച്ചു. കൗൺസിലർമാരായ ഷിഹാബുദ്ദീൻ പാറക്കൽ, ശൈലജ കെ വി, സിദ്ദിഖ് ഹാജി, സുബിത രാജൻ, സാജിദ തസ്ലീമ പി, താഹിറ ഇസ്മായിൽ, ഷാഹിന റസാക്ക്, ബദരിയ മുനീർ, കമറുദ്ദീൻ പാറക്കൽ, ശൈലജ പിലാക്കോളിൽ, സദാനന്ദൻ കോട്ടീരി, ആബിദ മൻസൂർ, കെ വി ഉണ്ണികൃഷ്ണൻ, വിഎഫ്എ ഭാരവാഹികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, നാട്ടുകാർ തുടങ്ങിയവർ സംബന്ധിച്ചു.
പക്ഷെ അതിൽ വിപരീതമായി വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി ഒക്കെ നടന്നതും ഇന്ന് രാവിലെ നടന്നതും ഇന്നിപ്പോൾ നടക്കുന്നതും പരിപൂർണമായും അതെന്താണോ ലക്ഷ്യമാക്കുന്നത്, ആ ലക്ഷ്യം പൂർണ്ണമായും പൂർത്തീകരിച്ചുകൊണ്ടാണ് തുറന്നു കൊടുത്തിട്ടുള്ളത് എന്നതാണ് സന്തോഷകരമായ കാര്യം.